കേന്ദ്രസർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അധ്യാപകരും പ്രക്ഷോഭത്തിലേക്ക്. കേരളത്തോടുള്ള അവഗണന എല്ലാ മേഖലയിലും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്ന് KSTA നേതാക്കൾ ആരോപിച്ചു. ശനിയാഴ്ച കണ്ണൂരിലെ അധ്യാപകർ മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ സംസ്ഥാനത്തെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് KSTA നേതാക്കൾ പറഞ്ഞു. അധ്യാപകരെ അടക്കം ഇത് ബാധിക്കുന്നുണ്ട്. സമസ്ത മേഖലയിലും അവഗണന നേരിടുകയാണ് കേരളം. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച അധ്യാപകർ കണ്ണൂരിൽ മാർച്ചും ധർണയും നടത്തുമെന്നും KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് KC Mahesh അറിയിച്ചു. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന ധർണാ സമരം TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്യും.
കേന്ദ്ര സർക്കാരിൻ്റെ കടുത്ത, ഏറ്റവും ക്രൂരമായിട്ടുള്ള സാമ്പത്തിക ഉപരോധം യഥാർത്ഥത്തിൽ കേരളീയ പൊതുവിദ്യാഭ്യാസ മേഖലയെ വല്ലാത്ത രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രൊജക്റ്റുകൾ നടപ്പിലാക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ അർത്ഥത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് ആവശ്യമായ പണം അനുവദിക്കാതെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളെ വലിയ തോതിൽ പിന്നോട്ടടിപ്പിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ദേശീയ വിദ്യാഭ്യാസ നയവും വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നുണ്ട്. PFRDA നിയമം റദ്ദാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും KSTA ഉന്നയിക്കുന്നുണ്ടെന്നും നേതാക്കൾ അറിയിച്ചു. ജില്ലയിലെ 15 സബ് ജില്ലകളിൽ നിന്നായി 5000-ൽ പരം അധ്യാപകർ മാർച്ചിൽ പങ്കെടുക്കും. സ്റ്റേഡിയം കോർണറിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം ഗതാഗത തടസ്സം സൃഷ്ടിക്കാത്ത വിധം റോഡിന്റെ ഒരു വശത്തുകൂടി മാത്രം പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. KC Sudheer, K Prakashan, KC Sanil എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.